ഇവിടെ ഉള്ളത് കോട്ടയം മണർകാട് പള്ളിയിലാണ്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇങ്ങോട്ട് ശരി.
നമുക്ക് അതിലേ വന്ന് വെച്ചിട്ട് കയറാം.
നിങ്ങളുടെ ചാനലെല്ലാം ഞാൻ ഞങ്ങൾ കാണുന്നുണ്ട്.
Thank you.
കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഇന്നലെ ഞാൻ കോട്ടയത്ത് വെച്ച് കണ്ടായിരുന്നു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല. കോട്ടയം ഹോസ്പിറ്റലിന്റെ അവിടെ വെച്ച്.
ആ ഞാൻ ആ, വന്ന വഴി. ആ ഹാ ചെയ്യ നന്നായിട്ടിരിക്കും, വീട്ടിലുണ്ട്.
മക്കളെന്ത് ചെയ്യും? സുഖമായിട്ടിരിക്കുന്നു. കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ആ പള്ളി വന്ന സ്റ്റേജ് ഷോ ഉണ്ട് പത്തനംതിട്ട. അപ്പം അതിന് വേണ്ടി വന്നപ്പോൾ പള്ളി വന്നു.
ആ
സുഖമാണല്ലേ? സുഖമായിട്ട്.
ആ ആയിക്കോട്ടെ.
ആ thank you. ഇവിടെ അടുത്താണോ വീടപ്പം?
ഇല്ല, ഞങ്ങൾ മട്ടാഞ്ചേരി.
പട്ടാഞ്ചേരി തന്നെ. ഞാൻ ആണോ?
കുര്യച്ചന്റെ കുര്യച്ചന്റെ പള്ളിയിലാ.
ഞങ്ങളവിടെ എരമല്ലൂർ അരൂര്.
ഞങ്ങൾക്ക് പെരുന്നാളാണ് കേട്ടോ.
ആണോ? ഈ വന്ന വഴി ഇന്ന് പത്തനംതിട്ട സ്റ്റേഷനായിരുന്നു.
പോട്ടെ.
ആ ഓക്കെ. ആ ഓക്കെ. എടുക്കാനോ? എടുക്കാം എടുക്കാം.
ഞാൻ പകല്
നമ്മുടെ സുഗന്ധദ്രവ്യം ഒഴിക്കുന്ന ആണോ? എണ്ണ
അതാ ഇതിലെ എണ്ണ ഏയ് എന്റെ പൊന്നു മനുഷ്യ, എന്നാ ഉണ്ട്?
നേരെ കുരിശിന്റെ എന്നതാ ഇവിടെ?
ഏ?
ഞാനേ പെട്ടെന്ന് ബമ്പർച്ചിലാണോ ഞാൻ? മൊത്തം ആൾക്കാർ ഇവിടെ. എന്നാണ്ട് വിശേഷമൊക്കെ?
എനിക്ക് ഇങ്ങനെ കണ്ടപ്പോ അതെ, അപ്പഴേ ഞാൻ നിങ്ങളെ കണ്ടില്ലെന്നേ, ഞാൻ ഇങ്ങനെ ആദ്യം കണ്ടേ. അപ്പൊ ഇങ്ങനെ ഒരു സൈഡിൽ ഇരിക്കും.
എടാ കുഞ്ഞപ്പ,
ഇവിടെ ഒരു- ഇവിടെ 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 ഒരു സ്ക്രൂ പിടിപ്പിച്ചിട്ടുണ്ട്, അതായിരുന്നുള്ളൂ.
ആടാ എന്നാ വിശേഷം?
എന്നോട് വിശേഷം?
ഞാൻ പത്തനംതിട്ട
അമ്മയൊക്കെ വീഡിയോയില്
ആണോ? എന്നാണ്ട് ഇത് മൂന്നുപേരും നമ്മുടെ അല്ലേ?
ഓ, എല്ലാവർക്കും ഇത് മൂന്ന് നമ്മുടെ മൂന്ന് നമ്മുടെ
എന്നാ കുഞ്ഞപ്പ അറിയോടാ കൊള്ളാ? അറിയോ നീ? ഈ പിണങ്ങി കൊച്ചിനെല്ലാം.
ഞങ്ങള് പരിപാടിയൊക്കെ കാണുന്നുണ്ട്. ഞാൻ അങ്ങും താഴേന്ന് കയറി വന്ന് കണ്ടപ്പോ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആ ആ ഓ എന്നാ വിശേഷം?
എല്ലാം ഉണ്ട്, ഞങ്ങള് കാണുന്നുണ്ട് കേട്ടോ.
സുഖമായിട്ടിരിക്കുന്നു.
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ്
വീട് ഞാൻ അരൂര്. എന്റെ സ്വന്തം വീട് ഇവിടെയാ, തിരുവഞ്ചൂര്. ഏ ഇത് നഴ്സറി ഞങ്ങളെ മമ്പർശ്ശേരിയുള്ള സ്റ്റാൻഡപ്പ്. അപ്പൊ ഞാൻ കണ്ടപ്പോ പിന്നെ നിന്നത്.
മുള്ളൂരിയിലുള്ളതല്ലേ?
ആ കണ്ടില്ലേ സ്റ്റാൻഡപ്പ്? ഭയങ്കര
ഞാൻ ഈ പുള്ളിയെ കണ്ടപ്പോഴേ എനിക്ക് നിങ്ങൾ അവിടുന്ന് താഴെ കയറി വരുന്ന ഞാൻ കണ്ടായിരുന്നേ. ഇതിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഓർത്തു.
എന്നോട് പറഞ്ഞു ഈ സുതിമോള് വേണ്ടെന്ന്.
മനസ്സിലായേ? എന്നോട് കണ്ടപ്പോഴേ ശരി, നിങ്ങൾ രാവിലെ വന്നോ? ഇപ്പൊ വന്നേ ഉള്ളൂ.
ഇല്ലിപ്പോ
പിള്ളേരെന്നെ കാണിച്ചു തന്നു പുറകെ നിൽക്കുന്ന
എന്തോ? ആ
ഞങ്ങൾ പാമ്പാടി.
പാമ്പാടിയാ. ഞാൻ കാരണമുണ്ടാ.
ആ അബിയെ കണ്ടോ?
നിങ്ങൾ നേരിട്ട് അങ്ങ് പോകണോ?
ഉം, പോവാ. ഇനി പത്തനംതിട്ട സ്റ്റേജ് ഷോ എന്ന് അഞ്ചു മണിയാകുമ്പോൾ ചെല്ലണം.
ആ.
ഹായ്, ഏഹ് എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത നമ്മുടെ കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഏഹ് മണർകാട് പള്ളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ഫേമസ് ആയൊരു പള്ളിയാണ്. അനേകം ജില്ലകളിൽ നിന്നൊക്കെ വന്ന് എട്ടുനോമ്പെടുക്കുന്ന പള്ളിയാണ് അല്ലേ അച്ഛാ?
അതെ.
പക്ഷെ ഇത് ഈ അച്ഛൻ ഏഹ് വേറെ ആരുമല്ല, എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്.
അനേകം.
സ്വന്തം ആങ്ങളെയുള്ളൂ. എൻ്റെ അമ്മയ്ക്ക് ഒന്നേക്കൊരു ആങ്ങളുള്ളൂ, ഈ ഒരാൾ മാത്രമാണ്. നമ്മുടെ കഷ്ടപ്പാടിലും ദുരിതത്തിലെല്ലാം അന്നും ഇന്നും കൂടെയുള്ള ആളാണ്. ഇപ്പൊ ഞങ്ങൾ തിരുവഞ്ചൂർ താമസിക്കുന്ന സ്ഥലമൊക്കെ അച്ഛൻ്റെ ആയിരുന്നു, പെങ്ങൾക്ക് എഴുതി കൊടുത്തതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അമ്മ മരണം വരെ അമ്മാനെ പൊന്നു പോലെ നോക്കിയ ഒരു ആങ്ങളെയാണ്. അപ്പൊ എനിക്ക് അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാൻ പ- പത്തനംതിട്ട പ്രോഗ്രാമിന് വന്നാണ്, അച്ഛനൊന്ന് കണ്ടിട്ട് പോകാൻ നിർത്ത് വന്നാണ്. അപ്പൊ ഇവിടെ കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ അച്ഛൻ, ആർക്കറിയാൻ മേലെങ്കിൽ ഇതാണ് എൻ്റെ അച്ഛൻ. ആ.